എങ്ങനെയുണ്ട് ആദിക്കുട്ടാ? ഏ?
സൂപ്പർ.
ഇഷ്ടായോ?
Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മൾ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് നമ്മളെ തട്ടുകടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പോലുള്ളൊരു പക്കവടയുടെ റെസിപ്പിയാണ് കേട്ടോ. തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന സെയിം ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പക്കവടയ്ക്കുള്ളത്. അപ്പൊ നല്ല മഴയൊക്കെയാണല്ലോ, മഴയത്തൊക്കെ നമുക്ക് നല്ല ചൂട് ചായയുടെ കൂടെ പക്കവടയൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസിലുള്ള സവാള മൂന്നെണ്ണം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല എരിവുള്ളൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ആറല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു ഒന്നര ടീസ്പൂൺ അടുത്തൊക്കെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അധികമൊന്നുമില്ല, ഇതുപോലൊരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് നമ്മൾ ചിക്കൻ മസാലയാണ്. ഒന്നര ടീസ്പൂണിനടുത്ത് തന്നെ നമ്മൾ ചിക്കൻ മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാലയാണ് കേട്ടോ ശരിക്കും നമ്മളെ പക്കോടയ്ക്ക് നല്ലൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കളറൊക്കെ കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ അളവിൽ തന്നെയാണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നത്. ഇനി കാശ്മീരി ചില്ലി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ നോർമൽ മുളക് പൊടി ഉണ്ടല്ലോ, അതൊരു അര ടീസ്പൂണിനടുത്തൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ പച്ചമുളക് ചേർത്തുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടാവും. അപ്പൊ പച്ചമുളകിന്റെ എരിവിനനുസരിച്ചിട്ട് ഈ മുളക് പൊടിയുടെ കാര്യത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ വരുത്താം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പൊ നമ്മളെ മാവിലേക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ഞെരടി എടുക്കണം. അപ്പൊ നമ്മളിങ്ങനെ ഈ ഞെരടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിൽ നിന്നൊക്കെ നന്നായിട്ട് ഒരു വെള്ളം, ഒരു ഈർപ്പൊക്കെ വരാനായിട്ട് തുടങ്ങില്ല. ആ ഈർപ്പത്തിലാണ് നമ്മൾ ആദ്യം ഒന്ന് പൊടികൾ കുഴച്ചെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിന് നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിന്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള നമ്മൾ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നര കപ്പ് കടലപ്പൊടി. അപ്പൊ എല്ലാം സെയിം നമ്മൾ മെഷർ ചെയ്യുന്നത് ഏത് കപ്പിലാണോ അതിൽ തന്നെ എല്ലാതും മെഷർ ചെയ്തെടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു pakavada ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇനി നമ്മൾ അതേ നമ്മളെ മെഷറിംഗ് കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് അളവില് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിന് നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നമ്മൾ ആ ഉള്ളിയുടെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉള്ളിയും നമ്മളെ ചിക്കൻ മസാലയൊക്കെ നന്നായിട്ട് ഞെരടി എടുത്തിരുന്നല്ലോ, ആ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കറിവേപ്പില ഇതിന്റെ കൂടെ തന്നെ കുഴച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരാനായിട്ട് തുടങ്ങും. ഇപ്പൊ ദാ ഇതുപോലെ വേണം നമ്മളെ മാവ് ഇരിക്കാനായിട്ട്. ഞാനിപ്പോ ഇവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ മെഷറിംഗ് കപ്പിൽ തന്നെ രണ്ട് കപ്പ് വെള്ളമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു കാ കപ്പ് വെള്ളമൊക്കെ നമുക്ക് ബാക്കിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ പൊടികളുടെയും വ്യത്യാസത്തിനനുസരിച്ചിട്ട് വെള്ളത്തിന്റെ അളവിലും മാറ്റം വരും. അപ്പൊ നമ്മളെ മാവ് ഇരിക്കേണ്ട ഒരു പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ നന്നായി കുഴച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിന്റെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഇപ്പോ ബേക്കിംഗ് സോഡ മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ കറക്റ്റ് ആണ്. ഇതിൽ കുറച്ച് ഉപ്പൊക്കെ കൂടി നിൽക്കുക, നമുക്ക് ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കുറവാണെന്ന് തോന്നിയാലും ചിലപ്പോൾ പൊരിച്ചു വരുമ്പോൾ ഒരുമാതിരി നമ്മൾ ഒരു ചവർപ്പായിട്ടൊക്കെ ഉപ്പ് കുത്തി നിൽക്കും കേട്ടോ. അതുകൊണ്ട് ഉപ്പ് നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം ഇതിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒക്കെ ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പത്തോ അര പത്ത് മിനിറ്റോ അരമണിക്കൂറോ. ഞാനിപ്പോ ഇവിടെ ഒരു പത്ത് മിനിറ്റാണ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണ്ടവർക്ക് അങ്ങനെയും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഈ സൺഫ്ലവർ ഓയിൽ ഞാൻ അധികമൊന്നും ആദ്യം ഒഴിച്ചെടുക്കുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ആവശ്യത്തിന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ശരിക്കും ഒരുപാട് ഓയിലിൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴാണ് ഇത് താഴെ പോയിട്ട് ഇങ്ങോട്ട് പൊന്തി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പൊ ഇത് കുറച്ച് ഓയിലാണല്ലോ നമ്മൾ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് തന്നെ നമ്മളൊന്ന് ചെയ്യേണ്ടി വരും. ഒരുപാട് ഓയിലൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഓയിൽ വേസ്റ്റ് ആണല്ലോ. നമ്മൾ പിറ്റേ ദിവസമൊന്നും ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നൊന്നും ഉണ്ടാവില്ല. എന്നും നമ്മൾ എണ്ണ പലഹാരം ഒന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പൊ ആ ഒരു ഓയിൽ വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആവശ്യത്തിന് മാത്രം ഓയിൽ എടുത്തിട്ട് ഉണ്ടാക്കുന്നുള്ളത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആണ് നമ്മൾ എണ്ണ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ നമ്മൾ ഈ പക്കവടയുടെ മാവ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അകം വേവാതെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയി കിട്ടും. അതില്ലാതെ ഇരിക്കാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒക്കെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മളെ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം ഇട്ട് കൊടുത്ത രണ്ട് മൂന്നെണ്ണാണ് കളറൊന്ന് മാറി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ഒന്ന് കളറ് മാറി വരട്ടെ. നല്ല മുരിഞ്ഞിട്ടുള്ള പക്കവടയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കതുപോലെ നന്നായിട്ടൊന്ന് കളറ് മാറ്റിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നൊന്ന് കളറ് ചേഞ്ച് ആയി വരുമല്ലോ. ഇപ്പൊ ഇതുപോലെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ നമുക്കിത് വേഗം കോരി മാറ്റാം. ഇപ്പൊ നമ്മളെ പക്കവടയൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കറിവേപ്പില ചേർക്കുമ്പോൾ നമ്മളെ എണ്ണയിൽ നല്ല കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ് ഒക്കെ വരുമല്ലോ. അപ്പോൾ അതും കൂടി നമ്മൾ ഇനി ഉണ്ടാക്കുന്ന പക്കവടയിലേക്ക് കിട്ടിക്കോളും. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് കോരി മാറ്റുന്നത്. എണ്ണ ഒട്ടും കുടിക്കാതിരിക്കാനായിട്ടാണ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് കോരി മാറ്റിയെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വേഗം ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ എങ്ങാനും വെച്ചിട്ട് അതിന് മേലെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്തെങ്കിലും രീതിയിൽ എണ്ണ ഉണ്ടെങ്കിൽ പോവാനായിട്ട്. ഇതോടൊപ്പം തന്നെ നമ്മളിവിടെ ചായയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ദാ നമ്മളെല്ലാ പക്കവടയും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പക്കവട കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നല്ലൊരു സ്നാക്കാണ്. നമുക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചൂട് ചായയുടെ കൂടെ പക്കവട കഴിക്കാനായിട്ട് പോവാട്ടോ. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇത് തീരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം ഉണ്ടാക്കിയിടുമ്പോഴും കുട്ടികൾ ഇങ്ങനെ വന്നെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പക്കവട പെർഫെക്റ്റ് ആയിട്ട് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കറക്റ്റ് മെഷർമെന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തട്ടുകടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ പക്കവട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ധൈര്യമായിട്ട് ഈ ഒരു പക്കവട ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും take care and bye bye.